Happy new year my dears. അപ്പോൾ നമ്മളിന്ന് വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടല്ല വന്നേക്കണത്. വെള്ളയപ്പം, ഇടിയപ്പം, നമ്മളുടെ പത്തിരി, ചപ്പാത്തി, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു egg റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാലോ ഫ്രഷ് ക്രീമോ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നല്ല ക്രീമി ടെക്സ്ചറിൽ കിട്ടുന്ന ഒരു egg റോസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. എൻ്റെ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ളൊരു egg റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പല വട്ടമായി നിങ്ങളുടെ അടുത്തൊന്ന് റെസിപ്പി ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ അടുത്തൊന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ, ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ 2 മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 4 പേർക്ക് കഴിക്കാവുന്ന അളവിലാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ കനം കുറച്ച് അരിഞ്ഞിട്ട് സവാള ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴണ്ടി വന്നോട്ടെ. ചെറിയ ഒരു ഈ ഒരു രീതിയിലാവണ സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. നിങ്ങൾ ചതച്ചിട്ടാണ് ചേർക്കണമെന്ന് വെച്ചാൽ ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതോട് കൂടി തന്നെ നമുക്കൊരു 2 പച്ചമുളക് എരിവിനാവശ്യമായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി. നമ്മൾ വീട്ടിൽ പൊടിച്ച് തയ്യാറാക്കുന്ന ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ചേർത്തിരിക്കണേ. പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റി പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് മീഡിയം സൈസിലുള്ള 1.5 തക്കാളി നമ്മൾ ചേർക്കുന്നുണ്ട്. രണ്ടെണ്ണം ചേർത്ത് കഴിഞ്ഞാൽ ഓവർ പുളിയായിട്ട് വരും, അതുകൊണ്ടാണ് 1.5 ചേർത്തിരിക്കണത്. ഇനി 2 ചെറിയ തക്കാളിയാണ് നിങ്ങളുടെ കയ്യിലെന്ന് വെച്ചാൽ മുഴുവനായിട്ടുള്ള 2 ചെറിയ തക്കാളി ചേർത്തോട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി നമ്മൾ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നോട്ടെ. പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും കേട്ടോ. മൂടി വെച്ചിട്ട് വേവിക്കണമെന്നൊന്നുമില്ല. ഇതേ രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുമ്പോഴത്തേനും നല്ല പേസ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഒരു 10-12 പൊളിയായിട്ടുള്ള കാഷ്യൂസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എടുത്തിട്ട് നമ്മളൊന്ന് കഴുകി വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് നമ്മളെടുത്ത് നല്ല രീതിയിൽ മിക്സിയിലൊന്ന് അരച്ച് നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് നമ്മളുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകിയിട്ട് 3/4 കപ്പ് അളവിൽ വെള്ളവും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ വെള്ളം വെച്ചിട്ട് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടിരിക്കുക. എന്താ വെച്ചാൽ കറി തിളച്ച് പാകമായിട്ട് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരു 3/4 കപ്പ് അളവിൽ വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് കറി കുറച്ച് സമയം ഒന്ന് തിളച്ച് വരുമ്പോൾ മാത്രമാണ് നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള മുട്ട ചേർത്ത് കൊടുക്കുന്നത്. അപ്പം 4 മുട്ടയാണ് നമ്മൾ നേരത്തെ തന്നെ പുഴുങ്ങി തൊണ്ടൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇത് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം ഒന്ന് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. ഞാൻ എപ്പോഴും ഉണ്ടാക്കി കഴിക്കുന്ന ഒരു egg roast തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ മല്ലിപ്പൊടിയൊന്നും യൂസ് ചെയ്യാതെയാണ് മുട്ടക്കറി ചെയ്യാറ്. പിന്നെ തേങ്ങാപ്പാലാണ് യൂസ് ചെയ്യാറ്. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയപ്പോൾ തൊട്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ മുട്ടയും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക, ഉപ്പ് പോരെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് പഞ്ചസാര ചേർക്കുമ്പോൾ ഉണ്ടാവുക. ആവശ്യത്തിന് മല്ലിയില കുറച്ച് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രീമി ടെക്സ്ചറിലുള്ള നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള അവിടെ നിന്നൊക്കെ കഴിക്കുന്ന ഒരു രുചിയിൽ തന്നെയാണ് നമ്മുടെ ഈ egg roast ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ.